പൊന്നോണക്കോടിയുടുത്ത് പൂത്താലം കയ്യിലെടുത്ത്, പൂവേ പൊലി പൂവിളിയോടെ പൊന്നോണം വരവായല്ലോ. പൊന്നോണക്കോടിയുടുത്ത് പൂത്താലം കയ്യിലെടുത്ത്, പൂവേ പൊലി പൂവിളിയോടെ പൊന്നോണം വരവായല്ലോ. മനമാകെ കുളിരു നിറഞ്ഞു, മലയിൽ മലരാകെ വിരിഞ്ഞു. മനമാകെ കുളിരു നിറഞ്ഞു, മലയിൽ മലരാകെ വിരിഞ്ഞു. മലനാട്ടിനുത്സവമായി മാവേലിയുടെ വരവായി. മലനാട്ടിൽ ഉത്സവമായി മാവേലിയുടെ വരവായി. പൊന്നോണക്കോടിയുടുത്ത് പൂത്താലം കയ്യിലെടുത്ത്, പൂവേ പൊലി പൂവിളിയോടെ പൊന്നോണം വരവായല്ലോ. മലയാള നാടു ഭരിച്ച മാലോകരൊന്നെന്നോതിയ മാബലിയെ വരവേൽക്കാനായി മുമ്പെത്തി തുമ്പപ്പൂക്കൾ. മലയാള നാടു ഭരിച്ച മാലോകരൊന്നെന്നോതിയ മാബലിയെ വരവേൽക്കാനായി മുമ്പെത്തി തുമ്പപ്പൂക്കൾ. പുന്നെല്ലു പൊടിച്ചെടുത്തു പൂവടയുമൊരുക്കി വച്ചു. പുന്നെല്ലു പൊടിച്ചെടുത്തു പൂവടയുമൊരുക്കി വച്ചു. പൊൻപലകേം കോടിമുണ്ടും പൊൻകിണ്ടിൽ വെള്ളമെടുത്തു. നാക്കിലയിൽ ചോറും പിന്നെ നാലും കൂട്ടിട്ടൊരു സദ്യ. നാക്കിലയിൽ ചോറും പിന്നെ നാലും കൂട്ടിട്ടൊരു സദ്യ. നാദസ്വരം ചെണ്ടയുണർന്നു നാടാകെ ഉത്സവമായി. പൊന്നോണക്കോടിയുടുത്ത് പൂത്താലം കയ്യിലെടുത്ത്, പൂവേ പൊലി പൂവിളിയോടെ പൊന്നോണം വരവായല്ലോ. ആർപ്പുവിളി കൈകൊട്ടിക്കളി പുലികളിയും വള്ളം കളിയും. ആർപ്പുവിളി കൈകൊട്ടിക്കളി പുലികളിയും വള്ളം കളിയും. തിരുവോണ തോണിയിലേറി മാവേലിയുടെ വരവായി. ആശംസകൾ നേർന്നിടുന്നു ഏവർക്കും സന്തോഷത്താൽ, എപ്പോഴും തിരുവോണത്തിൻ ഐശ്വര്യം നിലനിൽക്കട്ടെ.
എപ്പോഴും തിരുവോണത്തിൻ ഐശ്വര്യം നിലനിൽക്കട്ടെ. പൊന്നോണക്കോടിയുടുത്ത് പൂത്താലം കയ്യിലെടുത്ത്, പൂവേ പൊലി പൂവിളിയോടെ പൊന്നോണം വരവായല്ലോ, പൊന്നോണം വരവായല്ലോ.